ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ബീട്രൂട്ട് ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ബീട്രൂട്ട് എടുത്ത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലപോലെ കഴുകിയതിന് ശേഷമാണ് ഞാൻ ഈ കട്ട് ചെയ്തെടുത്തേക്കണത്. ഇനി നമുക്കിതൊന്ന് കുക്കറിയിലിട്ട് ഒരു വിസിൽ വരണവരെ വെയിറ്റ് ചെയ്യാം. നല്ലോണം കനം കുറച്ചിട്ടുണ്ട് ഞാൻ, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്തോളും. അപ്പോൾ നമുക്കിത് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഞാൻ കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാവാൻ വേണ്ടിയാണ് ഞാൻ കുക്കറിയിലൊക്കെ ഇട്ട് വേവിക്കണത്. അല്ലെങ്കിൽ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് ആ ചട്ടിയിലിട്ട് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാനുള്ളൂ. ഇത് എനിക്ക് ടൈമില്ലാത്ത കാരണം ഞാൻ പെട്ടെന്നാവാൻ വേണ്ടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണതാണ്. അപ്പോൾ നമുക്കത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ മുഴുവൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും വേണ്ട, ഒരു വിസിലിനല്ല, അപ്പം അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വരണവരെ വെയിറ്റ് ചെയ്യാം. ലേശം വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുക്കർ മൂടി വെച്ച് കൊടുക്കും. നമ്മുടെ കുക്കറിൽ ബീട്രൂട്ട് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്ക് ഉള്ളിയും മുളകൊന്ന് ചതച്ചെടുക്കണം. ഞാൻ അതിന് വേണ്ടി പച്ചമുളക് ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് എടുക്കാട്ടാ, ഇതധികം എരിയില്ലാത്ത പച്ചമുളകാണ്. അപ്പം ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി നമുക്ക് ഞാൻ ഇടിക്കല്ലിലാണ് ചതക്കാൻ പോണത്. ഇതിലൊന്ന് ചതച്ചെടുക്കുക. ആദ്യം തന്നെ നമുക്ക് കുരുമുളകൊന്ന് ചതച്ചെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും കുരുമുളകും ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഉള്ളിയും മുളകും ഞാൻ ചേർത്ത് കൊടുത്തിട്ട് അതെൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ കട്ടായിപ്പോയി. അതാണ് ഉള്ളിയും മുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ആ വെളിച്ചെണ്ണയ്ക്ക്. കുരുമുളക് ഞാനിപ്പോൾ തന്നെ ചേർത്തിട്ടില്ല. ഇതൊന്ന് വഴന്നതിന് ശേഷം ഞാൻ കുരുമുളക് ചേർക്കുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അത് വീഡിയോ ഒന്ന് പോയതാണ് എൻ്റെ കയ്യിൽ നിന്ന്. അപ്പം ഇതൊന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നമുക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളിയും മുളകൊക്കെ ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കുക. നമ്മൾ എരിവിനനുസരിച്ച് മുളകും കുരുമുളകും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എരിവില്ലാത്ത മുളകായായിരുന്നു അത്രയും ചേർത്തത്. എരിവുള്ള മുളകാണെങ്കിൽ ഒന്നോ രണ്ടോ മുളകും പിന്നെ ഒരു സ്പൂൺ കുരുമുളകും മതി കേട്ടോ. നല്ല എരിവുള്ള കുരുമുളകാണിത്. അപ്പോൾ അതും നമുക്ക് ആ കുരുമുളകിൻ്റെ ആ പച്ച സ്മെല്ല് മാറുന്നവരൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. നമ്മൾ ഓൾറെഡി ബീട്രൂട്ടിൽ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചേക്കണേണ്. അപ്പോൾ ഞാനൊരു രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഈ മസാലയിലേക്കുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ അയ്യോ ഉപ്പേരിയാണത്. ഇതിക്ക് മുമ്പ് ഞാൻ ബീട്രൂട്ടിൻ്റെ ഒരുപാട് റെസിപ്പീസുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. ഇതും എല്ലാവരും കാണാൻ, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ, ഒരു മൂന്ന് സ്പൂണ് തേങ്ങ ഞാൻ മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് നമുക്കൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇത് വല്ലാണ്ട് റോസ്റ്റായി ഒന്നും വരണ്ട കേട്ടോ. തേങ്ങ തേങ്ങ ആയ ബീട്രൂട്ടിൻ്റെ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ ആ കുരുമുളക് ചേർക്കുമ്പോൾ ആ ബീട്രൂട്ടിൻ്റെ ഒരു വേറൊരു ടേസ്റ്റ് ഇല്ല, അതൊന്ന് പോയി കിട്ടിക്കോളും. അതിന് വേണ്ടിയാണ് ഞാൻ കുരുമുളകും ചേർത്തത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണം. ഒരു തരി വെള്ളം ഒഴിച്ച കാരണം കുക്കറിയിൽ അതിൽ തന്നെ കിടന്ന് കൊണ്ട് കുക്കറിയിലും വെള്ളമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സിമ്പിളല്ലേ ഇത് ചെയ്യാൻ? എത്ര പെട്ടെന്നാണ് ബീട്രൂട്ട് ഉപ്പേരി ഇവിടെ റെഡിയായത്. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റായി ഞാൻ ഇടക്കിടക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായി മൂടി വെച്ചിട്ട്. കണ്ടോ, ഇതിപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ട, നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. മൂടി തുറന്നപ്പോൾ ആ കുരുമുളകിൻ്റെ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും എരിവൊക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ബീട്രൂട്ട് ഉപ്പേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, കാണാനും നല്ല ഭംഗിയില്ലേ? അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.